Hi hello good evening. കുറേ നാളായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. മൊത്തത്തിൽ ഡള്ളാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിൽ എനിക്കൊരു മൂഡ് ഔട്ടാണ്. അത് നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളതാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ പെട്ടെന്നൊന്നും ഡൗൺ ആവും. അത് ഉള്ളതാണ്. ഇപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ കൂടി പോയിക്കൊണ്ടിരിക്കണം. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പിന്നെ വീണ്ടും എനർജറ്റിക് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് ദേ വീണ്ടും തുടങ്ങിയേക്കാണ്. അപ്പോൾ ഓഫീസിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴേക്കും വിശന്നാണ് വന്നത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ഇത്തിരി ചോറൊക്കെ എടുത്ത് തെഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചോറൊക്കെ കഴിച്ച് നമ്മുടെ മിക്കൂന ട്യൂഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിയപ്പോൾ അവനെ പോയി എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ സ്ഥലം വരെ പോകാൻ പോയിന്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും പോകണം. പോണത് വേറെ ഒന്നല്ല, രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ പള്ളിപ്പെരുന്നാളാണ്. അപ്പോൾ എടവ പെരുന്നാൾ. അപ്പോൾ അവിടെ ക്ഷണനുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പോയി അവിടെ ഫുഡ് അടിച്ച് പോന്ന പോന്നുള്ളൂ. വീണ്ടും വിളിച്ച്. പിന്നെ അവർക്കൊരു സന്തോഷം അല്ലേ നമ്മളെയൊക്കെ അങ്ങനെ വിളിക്കുമ്പോ. അപ്പൊ അവർക്ക് സങ്കടമാവണ്ടല്ലോ ഓർത്ത് നമ്മ പോയി ഫുഡും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് പോയ പോന്നേക്കണാണ്. അപ്പൊ പള്ളിയിൽ തന്നെ നിൽക്കുകയാണ്. പ്രദക്ഷിണം ഇറങ്ങിയിട്ടുള്ളൂ. പ്രദക്ഷിണം വന്ന് കയറി വെടിക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ. അപ്പൊ ഈ സംഭവത്തിൽ ഞാനായിട്ട് കുറെ നാളെ ആഗ്രഹമുള്ള ഒരു സംഭവമാണ്. അത് ചെയ്യണാണുമ്മ ഒട്ടും ഹൈജനിക് അല്ലാത്ത കാരണം ഞാനതങ്ങനെ വാങ്ങിച്ച് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഈ ചേട്ടൻ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ടൊക്കെയാണ് ചെയ്യണം. അപ്പൊ ഇത് സംഭവം എങ്ങനെയാണ് ഉണ്ടാക്കണത്, അതെങ്ങനെയാ അതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയി നിന്ന് ടെക്നിക്കൊക്കെ ഞാൻ പഠിച്ചെടുത്ത്. അപ്പൊ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്, ഇതെങ്ങനെയാ ഇത് ഉണ്ടാക്കണേന്നുള്ളത്. അപ്പൊ സംഭവം വാങ്ങിച്ച് കഴിച്ച് നല്ല പ്രോട്ടീൻ റിച്ച് ആണ് സംഭവം. വെള്ളക്കടലയും വെജിറ്റബിളൊക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് പേരെന്താണെന്ന് അറിയുമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. പേരെന്താണെന്ന് അറിയൂടാ, വെറുതെ അങ്ങോട്ട് ചോദിച്ച് വാങ്ങിച്ച് തിന്നുന്നുള്ളൂ. പിന്നെ എനിക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിനൊരു നീല ഷെയ്ഡുള്ള സാരിയാണ് എടുക്കണം. അപ്പൊ അതിന് മാച്ച് ചെയ്തിട്ടുള്ളൊരു കമ്മലെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ മുഴുവൻ തിരഞ്ഞ് നടന്ന് അവസാനം ആ കമ്മലൊക്കെ വാങ്ങിച്ച്. പെൺപിള്ളേരില്ലാത്ത കാരണം എനിക്ക് നല്ല ഭാഗ്യമാണ്. പെൺപിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ. ആൺപിള്ളേരായിരുന്നു എനിക്ക് നല്ല സുഖമാണ്. മിക്ക സാധനങ്ങളും വാങ്ങിക്കണത് എനിക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളെ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് രൂപമൊക്കെ തിരിച്ച് നമ്മുടെ പള്ളിയിലോട്ട് വന്ന് അപ്പൊ എല്ലാവരും ഉണ്ട്. മൂത്ത ചേച്ചി ചേട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരുടെ കസേരയൊക്കെ ഇട്ട് വെടിക്കെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ വെടിക്കെട്ട് തുടങ്ങി. അപ്പൊ വെടിക്കെട്ടിന്റെ തൊട്ട് താഴെ ഇരുന്ന് ഇങ്ങനെ എല്ലാം നോക്കിയിരുന്ന് കണ്ട് ആസ്വദിക്കണം. അമ്മച്ചി അനിയത്തിയൊക്കെ ഉണ്ട്. ആ അപ്പൊ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയൊക്കെയാണ്. ആ പിന്നെ ഇപ്പൊ വെടിക്കെട്ടും ഇതൊക്കെ വിശേഷമൊക്കെ ഇവിടത്തെ കഴിഞ്ഞിട്ടൊക്കെ വേണം പോകാൻ. റോഡ് മുഴുവൻ അലങ്കാരമാണ്. ഭയങ്കര ഒരു ഇതാണ് അവിടെ ചെല്ലുമ്പോ ഫുള്ള് ലൈറ്റായിരിക്കും എല്ലാ വഴിയിലും. ഇതൊക്കെ കാണാൻ തന്നെ ഉണ്ട് ആ കൂട്ടുകാട് പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം ഇവിടെ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ അവൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫും പോർക്കും ചിക്കനും ചാറും ബീൻസും അച്ചാറും അങ്ങനെ ഒന്നും പറയണ്ട, എല്ലാ വിഭവങ്ങളൊക്കെ ആളൊരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ വീട്ടിലോട്ട് വന്ന് രാത്രി കിടന്നതേ പിറ്റേ ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ കോലൊന്ന് നോക്കി, രാത്രി മുഴുവനും ചൊറിച്ചിൽ തുടങ്ങിയിട്ട് ഇത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ ഫുഡിൽ നിന്ന് അലർജി വന്നിട്ട് മേലാസകലം തടിച്ച് വീർത്ത് പൊന്തി ഹനുമാന്റെ പോലെ ഇരിക്കുകയായിരുന്നു. രാവിലെ ആയി കഴിഞ്ഞപ്പോഴാണ് മുഖമൊക്കെ ഒന്ന് ചൊട്ടി ഇപ്പം നേപ്പാളി പെണ്ണുങ്ങളുടെ പോലെ ആയേക്കണത്. ഇന്നാണെങ്കിൽ മാതാവിനെ കൊണ്ടുവരുന്ന ദിവസമാണ്. ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു മാതാവിനെ കൂടെ പോണം കൊണ്ടുപോകണമെന്നൊക്കെ. പക്ഷെ മേലാസകലം തടിച്ച് പൊന്തിയിട്ട് എനിക്ക് പോകാൻ പറ്റാണ്ട് ആ അവസ്ഥയിലായിപ്പോയി. എന്തായാലും മാതാവ് വന്നു കഴിഞ്ഞ നേരത്ത് എൻ്റെ മേത്തുനിന്നുള്ള പാടുകളൊക്കെ കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുന്ന ടൈമായിരുന്നു. അപ്പം കൂടെ നടക്കാൻ മാതാവിൻ്റെ കൂടെ പറ്റില്ലെന്നുണ്ടെങ്കിലും മാതാവിനെ കൊണ്ടുപോയി അപ്പുറത്തെ വീട്ടിലൊക്കെ വെക്കുകയൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്.
അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.